കാർഷിക മേഖലയിൽ ചുവടുറപ്പിച്ച് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ നേതൃത്വത്തിൽ കാർഷിക നഴ്സറി ആരംഭിക്കുന്നതിന് തുടക്കം കുറിച്ച് തയ്യാറാക്കിയ ചെണ്ടുമല്ലി തൈകളുടെ വിതരണോദ്ഘാടനം നടന്നു. വേങ്ങാട് ഫാം മുൻ മേധാവി യു.എൻ. മീര ചെണ്ടുമല്ലി തൈകൾ ബിനീഷ് ബി പിണറായിക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തനങ്ങളുടെ ഒരു ചുവട് കൂടിയാണ് ഇവിടെ പൂർത്തിയാവുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഒരു സ്ഥലത്ത് കാവുങ്കരയില്ലത്ത് വൈവിധ്യമാർന്നിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ള വിപുലമായിട്ടുള്ള പദ്ധതിയാണ് ബാങ്ക് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ആഗസ്റ്റ് മാസം കാർഷിക നഴ്സറി തുടങ്ങാനിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം ട്രയൽ റൺ എന്ന നിലയ്ക്കാണ് ഇന്നത്തെ ഈ ചെണ്ടുമല്ലി കൃഷിയുടെ ഔപചാരികമായിട്ടുള്ള വിതരണം ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്.
ബാങ്കിംഗ് മേഖലയ്ക്കൊപ്പം തന്നെ കാർഷിക മേഖലയിലും ചുവടുറപ്പിക്കുകയാണ് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ നേതൃത്വത്തിൽ കാർഷിക നഴ്സറി ആരംഭിക്കുന്നതിന് തുടക്കം കുറിച്ച് കാവുങ്കര ഇല്ലത്ത് നഴ്സറിയിൽ ഉൽപ്പാദിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള വിവിധയിനം ചെണ്ടുമല്ലി തൈകൾ വിതരണോദ്ഘാടനം നടന്നു. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി. സെക്രട്ടറി പി സുരേഷ് ബാബു, ഡയറക്ടർ കെ സുരേഷ്, കാർഷിക ഗ്രൂപ്പ് കൺവീനർ വിജയൻ, സെക്രട്ടറി എം രാജേഷ് ബാബു എന്നിവർ സംസാരിച്ചു. തൈ ഒന്നിന് 5 രൂപ നിരക്കിൽ ബാങ്ക് പരിസരത്ത് ചെണ്ടുമല്ലി തൈകൾ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.